എൻ്റെ സഹോദരി വിഷു മത്തായത് സുശേഷം ഇരുപത്തഞ്ചാം അധ്യായം ഒന്നുവതിലുള്ള വാക്യങ്ങൾ പത്തു കന്യകാമാരുടെ ഉപമ്മ സ്വർഗരാജ്യം മുഴക്കമെടുത്ത് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട പത്തു കന്യകാമാർക്ക് സന്ദർശ്യം അവരിൽ അഞ്ചു പേർ വിവേകശൂന്യരും അഞ്ചു പേർ വിവേകവാദികളുമായിരുന്നു വിവേകശൂന്യകൾ വിളക്ക് എടുത്തപ്പോൾ എണ്ണ കരുതിയില്ല വിവേകവതികളാവട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു മലവാളൻ വരാൻ വൈകി ഉറക്കം വരുകയാൽ കഞ്ഞികമാർക്കിടന്നുറങ്ങി അർദ്ധരാത്രിയിൽ ഇതാ മലവാളൻ പുറത്തു വന്നു അവനെ എതിരേൽക്കു എന്ന് ആർപ്പുവിളിയുണ്ടായി ആ കന്യകമാരെല്ലാം ഉണർന്ന് വിളക്കുകൾ തെളിയിച്ച് വിവേക ശൂനകൾ വിളക്ക് വിവേക ശൂനർ വിലക്ക് വിവേകവതികളോട് പറഞ്ഞു ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോക പോകുകയാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക വിവേകവതികൾ മറുപടി പറഞ്ഞു ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളുവിൻ അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു ഒരുങ്ങിയിരുന്നവർ അവനോടൊത്തു വിവാഹവിരുന്നിന് അകത്തു പ്രവേശിച്ചു വാതിൽ അടയ്ക്കപ്പെട്ടു ഗ്യം ചെയ്തു പിന്നീട് മറ്റു കന്യകമാർ വന്നു ർത്താവേ ഞങ്ങൾക്ക് തുറന്ന് തരണമേ എന്ന് അപേക്ഷിച്ചു അവൻ പ്രതിവചിച്ചു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളെ അറിയുകയില്ല അതുകൊണ്ട് ജാഗരൂകരായിരിക്കും ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ നിങ്ങൾ അറിയുന്നില്ല താലന്തുകളുടെ ഉപമ ഒരുവൻ യാത്ര പുറപ്പെട്ടു മുമ്പ് വൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് ഭാരമേൽപ്പിച്ചതുപോലെയാണ് സർഗരാജ്യം അവൻ ഓരോരുത്തേറെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ചും മറ്റൊരുവന് രണ്ടും വേറൊരുവിന് ഒന്നും കൊടുത്ത് കൊടുത്തതിന് ശേഷം യാത്ര പുറപ്പെട്ടു അഞ്ചു താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് അഞ്ചു കൂടി അഞ്ച് താലന്ത് കൂടി സമ്പാദിച്ചു രണ്ട് താലന്ത് കിട്ടിയവൻ രണ്ട് കൂടി നേടി എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പൊന്നിലം കുഴിച്ച് യജമാനിൻ്റെ പണം മറച്ചു മറച്ചുവച്ചു ഏറെ കാലങ്ങൾക്കു ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്കു തീർത്തു അഞ്ചു താലന്ത് കിട്ടിയവൻ വന്ന് അഞ്ചു കൂടി സമർപ്പിച്ച് യജമാനനെ നീ എനിക്ക് അഞ്ച് താ താലന്താണല്ലോ നൽകിയത് ഇതാ ഞാൻ അഞ്ചു കോടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു യജമാനൻ പറഞ്ഞു കൊല്ലാം നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങളിൽ നിന്നെ ഞാൻ ഭാരമേൽപ്പിക്കും നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്കു നീ പ്രവേശിക്കുക രണ്ടു താല കിട്ടിയവൻ വന്ന് പറഞ്ഞു യജമാനനെ നീ എനിക്കു രണ്ട് തലന്താണല്ലോ താണല്ലോ നൽകിയത് ഇതാ ഞാൻ രണ്ടു കോടി സമ്പാദിച്ചിരിക്കുന്നു യജമാനൻ പറഞ്ഞു കൊല്ലാം നൽ നല്ലവനും വിശ്വസ്തനുമായ ഭൃത്തിയ അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങളിൽ നിന്നെ ഞാൻ ഭാരം നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്കു നീ പ്രവേശിക്കുക ഒരു തഹ് തലന്ത് കിട്ടിയവൻ വന്ന് പറഞ്ഞു യജമാനനെ നീ വിധിക്കാത്തടുത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തടുത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി എന്തിനാ മറ മറച്ച് യജമാണിൽ ഞാൻ മറച്ചു വെച്ചു ഇതാ നിൻ്റെ ഏറെ നിന്റേത് എടുത്തു കൊള്ളുക യജമാനൻ പറഞ്ഞു കു ദുഷ്ടനും മതിയനുമായ വൃത്തിയ ഞാൻ വിതയാ വിതയ്ക്കാത്തടുത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തടുത്ത് നിന്ന് ശേഖരിക്കുന്നവനും ആണെന്ന് നീ മനസ്സിലാക്കിയിരുന്നല്ലോ എൻ്റെ നാണയം നീ പണ വ്യാപാരക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു നി ഞാൻ വന്ന് എൻ്റെ പണം പലീക്ഷ ഹതി ഹതം വാങ്ങുമായിരുന്നു ആ തലന്ത് അവനിൽ നിടുത്ത് പത്തു തലന്തു ഉള്ളവന് കൊടുക്കുക ഉള്ളാതെ വന്നു നൽകി പെടും അവനു സാമൃദ്ധി നിനിൽ നിന്ന് ഉള്ളതുപോലും ഇടുക്കപ്പെടും യജമാൻ യജമാൻ പ്ര പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്കു തള്ളി കളയുക അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും അവസാന വിധി മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടി യുടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപയോഗനാകും എൻ്റെ അവൻ്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും ഇടയൻ ചെമ്മനിയാടുകളെ കോളാടുകളിൽ നിന്നും വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും അവൻ ചെമ്മനിയാടുകളെ തൻ്റെ ഇടതുവശത്തും കോലാതുകളെ വലതുവശത്തും നിർത്തും അനന്തരം രാജാവ് തൻ്റെ ഇടത് വലതുഭാഗത്തുള്ളവരോട് അരുൾ ചെയ്യും എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവൻ ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സഞ്ചമാക്കിയിരിക്കുന്നു രാജ്യ രാജ്യം അവകാശപ്പെടു ടുവിൻ എന്തെന്നാൽ എനിക്കു വിശന്നു നിങ്ങൾ ഭക്ഷിക്കാൻ തന്നോ എനിക്ക് ദാഹിച്ചു നിങ്ങൾ കുടിക്കാൻ ത കുടിക്കാൻ തന്നോ ഞാൻ പരിതീക്ഷായിരുന്നു നിങ്ങൾ എന്നെ സ്വീകരിച്ചു ഞാൻ രോഗ നക്തനായിരുന്നു നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു ഞാൻ രോഗ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചു ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു നിങ്ങൾ എൻ്റെ എടുത്തു വന്നു അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും കർത്താവെ നിന്നെ വിശക്കുന്നവനായി കണ്ടതും ഞങ്ങൾ ആഹാരം നൽകിയതും ദഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ നിന്നെ പരിദേശിയായി കണ്ട് സ്വീകരിച്ചതും നക്തനായി കണ്ട് ഉടിപ്പിച്ചതും എപ്പോൾ നിന്നെ ഞങ്ങൾ രോഗി രോഗാവസ്ഥയിൽ ആയി കണ്ട് കാരാസുരത്തിലോ കണ്ട് സന്ദർശിച്ചത് എപ്പോൾ രാജാവ് മറുപടി പറയും സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എൻ്റെ ഏറ്റവും ഇളയ ഈ സഹോദരങ്ങളിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്യാതിരി ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് അനന്തരം അവൻ തൻ്റെ ഇടതുഭാഗത്തുള്ളവരോട് പറയും ശപിക്കപ്പെട്ടവരെ നിങ്ങൾ എന്നിൽ നി പിഷാജിനും അവൻ്റെ ദൂതന്മാർക്കുമായി സ്വന്തമാക്കിയിരിക്കുന്നു നിത്യ നിത്യാനിയിലേക്കു പോകുവിൻ എനിക്കു വിശന്നു നിങ്ങൾ എനിക്ക് ആഹാരം തന്നില്ല നി എനിക്ക് ദാഹിച്ചു നിങ്ങൾ കുടിക്കാൻ തന്നില്ല ഞാൻ പരിതീക്ഷിയായിരുന്നു നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല ഞാൻ നക്തനായിരുന്നു നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല രോഗി അവസ്ഥയിലായിരുന്നു ആയിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല അപ്പോൾ അവർ ചോദിക്കും കർത്താവ് ഞങ്ങൾ നിന്നെ വിശിക്കുന്നവനോ ദിക്കുന്നവനോ പരിതേയോ നക്തനോ യോഗിയോ കാരാഗ്രഹത്തിലോ കഴിഞ്ഞതും ആയി കണ്ടതും നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നതും എപ്പോൾ അവൻ മറുപടി പറയും സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഈ ഏറ്റവും ഇളയവരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത് ഇവർ നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കും